മാമായെ പറ്റി ഇപ്പോൾ ഫീൽഡിലെല്ലാം പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ടല്ലോ, നല്ല മനുഷ്യനായിരുന്നു എന്നാണ് ആദ്യം പറയുന്നത്, പിന്നെയാണ് ആക്ടർ ആണെന്നുള്ളത് വരുന്നത്.
അതെ അതെ, ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും അത് തന്നെ പറയുന്നത്.
അപ്പൊ ഇപ്പോഴും അത് കേൾക്കുമ്പോൾ മച്ചാടെ ഒരു ഫീലിംഗ് എന്താ?
ഇപ്പോഴത് കേൾക്കുമ്പോൾ really it's a beautiful feeling. എന്ന് വെച്ചാൽ അപ്പോഴാണ് I feel proud to be son like the famous ആയ ഒരാളുടെ മകനെന്ന് അപ്പോഴാണ് വന്ന് തലയിലടിക്കുന്നത്.
ഉം.
സോ the good will പുള്ളി ചെയ്തതിൻ്റെ എഫക്റ്റാണ് നീ ഇപ്പോൾ എൻജോയ് ചെയ്യണത്, അല്ലെങ്കിൽ you won't get it.
ഉം.
Like ഞാനപ്പം ജസ്റ്റ് ചുമ്മാ തോട്ട്സ് എടുക്കും ഓരോ സ്റ്റാർസിൻ്റെ സൺസിന്.
ഉം.
അപ്പോൾ അവരുടെ ആ ഫാദേഴ്സ് അതൊന്നും ചെയ്യാത്തതുകൊണ്ട് അവർക്ക് കിട്ടുന്ന റിയാക്ഷനും എനിക്ക് പുള്ളി ഇത്രയും ചെയ്തതിന് കിട്ടുന്ന റിയാക്ഷനും ചുമ്മാ ഞാൻ തന്നെ ഇരുന്ന് ചുമ്മാ കമ്പയർ ചെയ്തിട്ട് അങ്ങ് പോകും.
ഉം.
വെളിയിൽ പറയാറില്ല, Just inside me.
ഉം. ഉം. ഉം.
അപ്പോൾ that's a time I feel really proud.
അപ്പോൾ മച്ചാ, പിന്നെ അഭിനയിക്കുന്ന സമയത്തും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അപ്പൊ അങ്ങനെ ഒരു പേടി തോന്നാറുണ്ടോ? ഇത്രയും വലിയൊരു മനുഷ്യന്റെ മകനാണ് ഞാൻ, എന്തെങ്കിലും ചെയ്താൽ അങ്ങനെ അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഡെഫിനറ്റ്ലി വരും.
ഉണ്ട്. ആ.
ചെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ എല്ലാം ഈ ഒരു പേടി എപ്പോഴും ഉണ്ട്.
ആ. എല്ലാരും അങ്ങനെ identify ചെയ്യുന്നല്ലോ അല്ലേ?
ബിഹേവ് your self എന്ന് വെച്ചാൽ എല്ലാവരും അതാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ ചില സമയത്ത് ഇറിറ്റേറ്റീവ് ആണ് കേട്ടോ.
ആ ആ.
എന്ന് വെച്ചാൽ നമ്മളെ സ്വഭാവം അതല്ല, നമ്മളെ ഏജ് അതല്ല, നമ്മളെ അപ്ബ്രിങ്ങിങ് അതല്ല.
ആ, അതെ അതെ.
എന്നാലും we have to adjust. ആളുകൾക്ക് വേണ്ടി അവരെ കാണുമ്പോൾ ചിരിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം, പിന്നെ മുഖം അങ്ങനെ
ഉം. ഉം. ഈവൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാരെയൊക്കെ. ആ.
അറിഞ്ഞൂടാത്തതിനെ ആ ഹാ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ ഉടനെ അവർ ചോദിക്കും എവിടെ കണ്ടെന്ന് ചോദിക്കും, നമുക്ക് എവിടെ കണ്ടെന്ന്. അപ്പം ഞാൻ ആലോചിക്കും വല്ല ആവശ്യമുണ്ട്.
ആ. അതെ, അത് കാരണം എന്താണെന്നറിയോ, അങ്ങനെ മാമാക്കാണെങ്കിൽ എല്ലാരും അറിയാം, ഒരിക്കൽ പരിചയപ്പെട്ട ആളെയും നല്ല ഓർത്ത് വെക്കും.
ആ പുള്ളിയുടെ മെമ്മറിയിൽ നല്ലോണം ഇരിക്കും.
അപ്പൊ മകനാകുമ്പോ അങ്ങനെ ഓർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവുമായിരിക്കും.
അതെ, നമുക്ക് പിന്നെ അത്ര ഓർമ്മശക്തിയില്ല.
ആ.
സോ എൻ്റെ പുള്ളി വളരെ അങ്ങനത്തെ ഒരു മെമ്മറി പവർ ഭയങ്കരമായിരുന്നു.
ഉം. പിന്നെ മാമാടെ അല്ല മച്ചയുടെ ആ ഫിലിംസൊക്കെ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ള അങ്ങനെ ചർച്ചകളൊക്കെ നടത്താറുണ്ടോ ഡാഡിയായിട്ട്?
അങ്ങനെ എല്ലാ പടത്തിനും ഇല്ല, here and there, here and there, yes.
ഉം. ഉം.
Because ഫാദറും വളരെ ബിസി ടൈം ആയിരുന്നല്ലോ, അറിയാമല്ലോ.
ഉം ഉം ഉം.
പുള്ളിയും പീക്കിൽ നിൽക്കുമ്പോഴാണല്ലോ എൻ്റെ എൻട്രൻസ്.
ഉം ഉം.
സോ ഇങ്ങനെ കണ്ടു കിട്ടുന്ന സമയത്ത് ലൈറ്റായിട്ടൊന്ന് സംസാരിച്ചിട്ട് പോകും.
ഉം ഉം.
കൂടുതലൊന്നും അഡ്വൈസ് ചെയ്യാൻ വരില്ല, Because പുള്ളിക്ക് അറിയാം കൂടുതൽ അഡ്വൈസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, because these fellows will do what they have to do.
ഉം. ഉം ഉം.
പക്ഷെ എന്നാലും തെറ്റണമെങ്കിൽ ഒന്ന് പയ്യെ പറഞ്ഞു തന്നിട്ട് അങ്ങ് പോവും.
ഉം ഉം.
പിന്നെ it's your wish, correct ചെയ്യണമെങ്കിൽ നീ കറക്റ്റ് ചെയ്തു, ആ സ്റ്റൈലിലേ പറയുള്ളൂ.
ഉം. ആ ആ.
അല്ലാതെ ഇൻസിസ്റ്റ് ചെയ്യില്ല, നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതൊന്നും പറയില്ല.
അതൊരു നന്മയായിട്ട് തോന്നിയിട്ടില്ലേ?
അത് നല്ല ഇപ്പോൾ റിയലി it's very helpful എന്ന് ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഇതിൽ അങ്ങനെയല്ല, ഈ ഇങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യും, നീ അതെന്ത് ചെയ്യാത്തത്, ഇതൊന്നുമില്ല.
ആ. സാധാരണ പാരൻസ് ഒന്നും അങ്ങനെയല്ലല്ലോ അല്ലേ? ആ. ഉം.
നമ്മളെ വഴിയിൽ വിട്ടിട്ട് ഒരു ചെറിയൊരു പിടി ഇഞ്ഞ് പിടിക്കും, ഒന്ന് വലിച്ചു തരും.
ആ.
അപ്പോൾ നമുക്കറിയാം തെറ്റി, ഇങ്ങോട്ട് മാറുക. അങ്ങനെ അങ്ങനെ നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ.
It was a nice feeling. അതല്ല.
ഉം.